ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൗനരാഗത്തിലെ ഇന്നത്തെ ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണിയുടെ വീട്ടിൽ നിന്നും മുത്തശ്ശി വിക്രമിന് വേണ്ടി സംസാരിച്ചിട്ട് നേരെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ സോണിയയും കിരണൊക്കെ കൂടി സംസാരിക്കുകയാണ്. എന്തായാലും പ്രകാശം പറഞ്ഞു വിട്ടതായിരിക്കില്ല, അയാൾ എന്ത് വന്നാലും ഇങ്ങോട്ട് പറഞ്ഞു വിടാനായിട്ട് പറ്റില്ല, ഇത് തന്നെ തോന്നി വന്നതാണെന്ന് തോന്നുന്നു എന്നൊക്കെ കല്യാണിയുടെ അമ്മയും കിരണൊക്കെ കൂടി സംസാരിക്കുകയാണ്. എന്ത് വന്നാലും അവൻ ജയിലിൽ തന്നെ കിടക്കേണ്ട, അവരുടെ സ്വഭാവം അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശി നേരെ പ്രകാശൻ്റെ വീട്ടിലേക്ക് വരുന്നതാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ അവിടെ കാദംബരിയും രതീഷും കൂടി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തായി പോയിട്ട് വല്ല കാര്യം ഉണ്ടായോ എന്ന്. എനിക്ക് പിന്നെ ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം എൻ്റെ കൊച്ചുമകനല്ലേ, അവനെ പുറത്തിറക്കിയാലേ എനിക്കിത്തിരി സമാധാനം ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും അവിടേക്ക് പ്രകാശം വരുന്നുണ്ട്. അപ്പം അമ്മയ്ക്ക് എന്തിൻ്റെ കേടായിരുന്നു അവളുടെ കാല് പിടിക്കാനായിട്ട്? ഞാൻ പറഞ്ഞതല്ലേ അങ്ങോട്ട് പോകണ്ടെന്ന്. എടാ, അവരെ കാല് പിടിച്ചാലെങ്കിലും എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റിയാലോ, അതുകൊണ്ടാണ് ഞാൻ പോയതെന്ന് പറയാണ്. എന്നിട്ട് പോയിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ പറയുന്നതെല്ലാം അവൾ മിണ്ടാതെ കേട്ടിരുന്നു, ചിലപ്പോൾ ഇനി എന്തെങ്കിലും ചെയ്താലോ എന്ന് പറയുകയാണ്. അപ്പോൾ കല്യാണിയുടെ ചേച്ചി പറയുന്നുണ്ട്, കാദംബരി, ഇനിയിപ്പോൾ കല്യാണി അങ്ങനെ വല്ലതും ചെയ്താലും ഞാൻ പറയും അവൻ പുറത്തിറങ്ങണ്ടെന്ന്. അമ്മൂമ്മനെ പോലെ ഒരു പ്രായമായ സ്ത്രീയുടെ മാല പൊട്ടിച്ചിട്ടാണ് അവൻ ഈ ഒരു അവസ്ഥയിലെത്തിയത് എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയില്ല അവനെ പുറത്തിറക്കണം, എനിക്കല്ലെങ്കിൽ സമാധാനമില്ല എന്ന് മുത്തശ്ശി പറഞ്ഞ് കരയുകയാണ്. അപ്പോൾ രതീഷ് പറയുന്നുണ്ട്, ഇനി അവനെങ്ങനെ പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ അച്ഛനും മുത്തശ്ശിയും അവനും കൂടി എങ്ങോട്ടാണെങ്കിലും പൊക്കോളൂ, ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾക്ക് നാണക്കേടായി, ലോകം മുഴുവൻ എല്ലാവരും ഈ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ചായ എടുക്കാൻ പറഞ്ഞിട്ട് രതീഷും കാദംബരിയും കൂടി അകത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ പ്രകാശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇനി എന്താടാ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞപ്പം പ്രകാശൻ പറയാണ്, ഞാൻ വിചാരിച്ചില്ല അമ്മയെ ഒരിക്കലും അവരെ കാല് പിടിക്കാനായിട്ട് അമ്മ പോകുന്നത്, കാരണം അവരെ കാല് പിടിക്കാൻ പോയാൽ എന്നെ കൊന്നതിന് തുല്യമാണെന്നും കൂടി പ്രകാശൻ പറയുന്നുണ്ട്. ഇനി അവരോട് സഹായം ചോദിച്ചു ചെന്നത് വളരെ മോശമായി പോയെന്ന് പ്രകാശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ വിഷമിച്ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശരയും ശാരിയും കൂടി സംസാരിക്കുകയാണ്. എത്ര നാളും ഇങ്ങനെ ഹോട്ടലിൽ ഒളിവിൽ കഴിയും, നമുക്ക് നാട്ടിലേക്ക് പോവേണ്ടെന്ന് പറയാണ്. അപ്പോൾ സരയു പറയുന്നുണ്ട്, നാട്ടിലേക്ക് പോയാലും അവിടെ അപ്പുറത്തെ അയലക്കത്തെ കാര്യങ്ങളൊക്കെ കാണേണ്ട വരില്ലേ, അതുകൊണ്ട് ഇവിടെ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്, അച്ഛൻ്റെ മുറിവൊക്കെ ഒന്ന് കരിയണ്ടേ, എന്നാലല്ലേ നമുക്ക് പോകാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയാണ്. അതെങ്ങനെയാണ് മോളെ അവിടെ ഇവിടെ രണ്ട് റൂമിലൊക്കെ ആയിട്ട് താമസിക്കുന്നത്, എനിക്കത് വലിയ ഇഷ്ടമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ആ സമയത്ത് അവിടെ നിന്നും ഒരു കോണിബൽ അടിക്കുന്നുണ്ട്. അപ്പോൾ കോണിബൽ തുറന്ന് അടിച്ച് കേട്ടിട്ട് ഡോർ തുറന്ന് നോക്കുമ്പോൾ അത് മനുവാണ്. ആ മരുമോനോ കയറി വായോ എന്ന് പറയാണ് സന്തോഷത്തിൽ ശാരി. അപ്പോൾ പറയുന്നുണ്ട് മനോഹർ, ഞാൻ മാത്രമല്ല അച്ഛനുണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടി അകത്തോട്ട് കയറുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്ത് പരിപാടിയാണ്, രണ്ട് റൂമെടുത്ത് രണ്ട് പേര്, എനിക്കിങ്ങനെ നിൽക്കാനൊന്നായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ രാഹുൽ പറയുന്നുണ്ട്, അത് പിന്നെ അങ്ങനെയല്ലേ കഴിയാനായിട്ട് പറ്റുള്ളൂ, ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളെ വന്ന് നോക്കാമെന്ന് ശാരി പറയുകയാണ്. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, എനിക്ക് മരുമോൻ നോക്കുന്നതാണ് സന്തോഷം, അവനതൊരു ബുദ്ധിമുട്ടല്ലല്ലോ, അതുകൊണ്ടാണെന്നും പറയണം.
അപ്പോൾ മനോഹർ പറയുന്നുണ്ട്, അച്ഛന് ഞാൻ അടുത്ത് നിൽക്കുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയാണ്. ഇങ്ങനെ രണ്ട് റൂമിൽ കഴിയേണ്ട എന്ത് കാര്യം, ഞങ്ങൾ ഒരുമിച്ച് നിന്നോളാമെന്ന് സരയു പറയുന്നുണ്ട്. അപ്പോൾ രാഹുൽ പറയാണ്, ഞാനൊരു കാര്യം ചെയ്യാം, റിസപ്ഷനിൽ പോയി ചോദിച്ചു നോക്കട്ടെ, സ്യൂട്ട് റൂമുണ്ട്, നാല് പേർക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്നത്, അങ്ങനത്തെ റൂം എടുത്തിട്ട് ഞാൻ ഞാൻ നമുക്ക് അവിടെ ഒരുമിച്ച് നിൽക്കാമെന്നുള്ളൊരു കാര്യം രാഹുൽ പറയാണ്. എന്തായാലും ഞാനൊന്ന് പോയിട്ട് നോക്കിയിട്ട് വരട്ടെ എന്നും പറഞ്ഞിട്ട് രാഹുൽ നേരെ റിസപ്ഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ മനോഹർ പറയുന്നുണ്ട്, അതേ അച്ഛൻ എന്തോ തകരാറുണ്ട്, ഞാൻ അച്ഛനോട് പറഞ്ഞായിരുന്നു നമുക്ക് സൈക്കാട്രിസ്റ്റിനെ എങ്ങനെ പോയി കാണാമെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ എന്നെ തല്ലാൻ വന്നു എന്ന് പറയാണ്. അപ്പം സരയു ചോദിക്കുന്നുണ്ട്, അച്ഛൻ നിന്നെ തല്ലാൻ വന്നു മനുവേട്ടനെ എന്ന് പറയാണ്. ആ അത് നീ കാര്യമൊന്നും ആക്കണ്ട, അച്ഛൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കൊണ്ടല്ലേ, അതുകൊണ്ടായിരിക്കും, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ അച്ഛനെ ഒന്ന് ചികിത്സിക്കണം, അച്ഛൻ എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടെന്ന് മനോഹർ പറയുന്നുണ്ട്. അങ്ങനെ രാഹുലാണെന്നുണ്ടെങ്കിൽ റിസപ്ഷനിൽ ചെന്നിട്ട് സ്യൂട്ട് റൂം ഉണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പം നോക്കുമ്പോൾ ഒരു റൂമുണ്ട്, രണ്ട് മണിക്ക് ശേഷമാണ് അത് കിട്ടാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഞങ്ങളിപ്പോൾ താമസിക്കുന്ന റൂം ക്യാൻസൽ ചെയ്തിട്ട് ആ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. പിന്നീട് രാഹുൽ നടന്നു വരികയാണ്. അങ്ങനെ സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്തെത്തിയിട്ട് രാഹുൽ മനസ്സിലാലോചിക്കുകയാണ്, അങ്ങനെ എൻ്റെ മോളെ നീ ചതിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ലടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. അങ്ങനെ ഇവർ പുതിയൊരു സ്യൂട്ട് റൂമിലേക്ക് മാറുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ആ റൂമിൽ തന്നെ ഒരു റൂമും കൂടി ഉണ്ട്. അപ്പോൾ അതിൽ സരയും ശാരയും കിടന്നോളൂ, ഞാനും മനോഹറും ഇവിടെ കിടന്നോളാം എന്ന് പറയുകയാണ്. അത് കേട്ടിട്ട് ശാരി ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് മനുഷ്യ പ്രാന്തായോ, മോളും മരുമോനും ഒരുമിച്ച് നിന്നോട്ടെ, നമ്മൾക്ക് ഇവിടെ നിൽക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്, അല്ലാണ്ട് നിങ്ങളിങ്ങനെയൊന്നും പറയില്ല എന്ന് പറയണം. അപ്പോൾ സരയുവിൻ്റെ അടുത്ത് ശാരി പറയുന്നുണ്ട്, മോളെ ഇങ്ങർക്ക് എന്തോ പറ്റിയിട്ടുണ്ട് മോളെ എന്ന് പറയുമ്പോൾ സരയു ശാരി പറയുന്നുണ്ട്, ഈ പിള്ളേരെ നിങ്ങൾ ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ. അപ്പോൾ സരയു പറയുന്നുണ്ട്, അച്ഛാ അച്ഛൻ്റെ അടുത്ത് ഇനി തർക്കിക്കാനൊന്നും ഞങ്ങളില്ല, വാ അമ്മേ നമുക്ക് റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് മനോഹറും രാഹുലും കൂടി സംസാരിക്കുന്നതാണ്. എടാ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ഭാര്യയും മോളും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്നും ആവില്ല, എൻ്റെ മോളെ സ്വഭാവം നിനക്കറിയാത്തോണ്ടാ അവൾ നിൻ്റെ തലമട തല്ലി പൊളിക്കുന്നു പറയാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് ഞാൻ തന്നെ മരുമോളായിട്ട് വന്നത്. ആ രാഹുൽ രാഹുലിന് പറ്റിയ മരുമോൻ ഞാൻ തന്നെയാണ്. നിങ്ങളുടെ ഈ ഉഡായിപ്പിന് ഞാൻ എന്നെക്കാൾ ഒരു ഒരുത്തൻ നല്ലവനൊരുത്തനെ കിട്ടത്തൊന്നുമില്ല എന്ന് പറയാണ്. എന്തായാലും ആ കല്യാണം കല്യാണം കഴിച്ചിട്ട് കിരൺ രക്ഷപ്പെട്ടു എന്ന് പറയല്ലേ വേണ്ടൂ എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞവർ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, നീ വലിയ സംസാരം സംസാ സംസാരിക്കേണ്ട, നീ കയറി കെടുക്കടാന്ന് പറയണം. അപ്പോൾ പറയുന്നുണ്ട്, മര്യാദയ്ക്ക് സംസാര സംസാരിക്കണം കേട്ടോ, മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ നിങ്ങളെ മോളെ ഞാൻ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാത്ത ദൂരത്തേക്ക് കൊണ്ടുപോകും, അതുകൊണ്ട് എന്നോട് വല്ലാണ്ട് കളിക്കാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. അപ്പുണ്ട് നമ്മുടെ രാഹുൽ പറയുന്നു, കയറി കെടുക്കടാ റാസ്കലേന്ന്. അപ്പോൾ തിരിച്ചും നമ്മുടെ മനോഹർ അതേ മറുപടി പറയുന്നുണ്ട്, ഞാൻ കയറി കിടക്കില്ലടാ റാസ്കലേ, എന്നെ പറഞ്ഞില്ലേ ഞാനും പറയുന്നു മനോഹർ പറയുകയാണ്. അതെ ഞാൻ എന്തായാലും പുറത്ത് പോയിരിക്കുക, എനിക്ക് ഉച്ചയ്ക്ക് കിടന്നുറങ്ങണ പരിപാടിയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ പുറത്തേക്ക് പോകാന്ന് പറഞ്ഞപ്പോൾ രാഹുൽ പറഞ്ഞു, നീ പോണോണ്ട് കുഴപ്പമില്ല, എൻ്റെ മോളെയും കൊണ്ട് പോകാണ്ടിരുന്നാൽ മതി എന്ന് രാഹുൽ പറയുന്നുണ്ട്. അങ്ങനെ രാഹുൽ പുറത്തേക്ക് പോകുന്നുണ്ട്.
പിന്നീട് കാണിക്കുന്നത് സേനൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. ഒരു ദിവസം കടയിലേക്ക് പോയപ്പോൾ അവിടെ നമ്മുടെ രൂപ ഒരു ഷർട്ട് സെലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഷർട്ട് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കല്യാണി ആ ഷർട്ടുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം മനസ്സിലായി ഈ ഷർട്ട് മേടിച്ചു കൊടുത്തിരിക്കുന്നത് രൂപയാണെന്നുള്ളൊരു കാര്യം. അപ്പോൾ നമ്മുടെ സേനനൊരു സംശയം തോന്നാണ്, ഇനിയിപ്പോൾ എനിക്ക് മെസ്സേജ് അയക്കുന്നത് മുഴുവൻ രൂപയാണോ എന്നുള്ളൊരു സംശയം. അങ്ങനെ മൊബൈൽ എടുത്ത് നോക്കുമ്പോൾ ഇന്നലെ തൊട്ടിട്ട് മെസ്സേജ് വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു വിഷമത്തിലിരിക്കുകയാണ്. ആ സമയം അവിടേക്ക് കിരൺ വരുന്നുണ്ട്. അപ്പോൾ കിരൺ വന്നിട്ട് എന്താ ഇത് ഞാൻ വന്നത് പോലും അറിയാതെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നെന്ന് പറയാണ്. അല്ല മോനെ, എന്ന് മെസ്സേജ് അയച്ചിരുന്ന ആളെ ഇപ്പം മെസ്സേജ് അയക്കുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, അച്ഛന് ഇപ്പം മെസ്സേജ് അയക്കാത്തതായ വലിയ ബുദ്ധിമുട്ട് എന്ന് പറയുമ്പോൾ, അല്ല മോനെ, എന്ന് മെസ്സേജ് അയക്കണ ഒരാളെ ഒരു ദിവസം പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാണ്ടിരുന്നപ്പോഴേ എന്തോ പോലെ എന്ന് പറയാണ്. അച്ഛനപ്പോൾ അസ്ഥിക്ക് പിടിച്ചു തുടങ്ങിയെന്ന് പറയാണ്. അല്ല, അങ്ങനെയൊന്നല്ല എന്ന് പറയാണ്. എൻ്റെ മനസ്സിലെ കുറച്ച് സംശയങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഒരു പരി എന്ന അന്വേഷണത്തിലാണ് ഞാനെന്ന് പറയാണ്. അതേ, അച്ഛൻ്റെ അമ്പത്തിനാലാമത്തെ പിറന്നാളിന് അമ്മയും കൂടി ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. അതിന് പകരമായിട്ട് ഇനി വേറെ വല്ലവരുണ്ടെങ്കിൽ ഞങ്ങൾ അവരെ കൊല്ലും കേട്ടോ എന്ന് പറയാണ്. എടാ മോനെ, ഇത്ര കൊല്ലം ഞാനൊരു പെണ്ണിൻ്റെ പിന്നാലെ പോയിട്ടില്ല, എന്നിട്ടാണോ നീ ഇപ്പം ഇങ്ങനെ പറയാനായിട്ട് എന്ന് പറയാണ്. അച്ഛൻ്റെ വാക്ക് പത്രമാറ്റാണ്, നിൻ്റെ അമ്മയല്ലാതെ വേറെ ഒരാളും എനിക്ക് ഈ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് വാക്ക് കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന കല്യാണി രൂപയെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ രൂപ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചോദിക്കുന്നുണ്ട്, ഓ ഹീറോയിൻ എത്തിയോന്നു. ആ അമ്മ അറിഞ്ഞല്ലേ, ഇപ്പോൾ ടി വിയിലെല്ലാം മോളുടെ വാർത്തയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്, അനിയനാണെന്ന് പോലും നോക്കാതെ നിയമത്തിനെതിരെ പോരാടിയോളല്ലേ എന്നൊക്കെ പറയാണ്. അമ്മേ, ഈ അടുത്ത കാലത്ത് നടന്ന എല്ലാ മോഷണങ്ങളും അവനും അവൻ്റെ കൂട്ടരും കൂടി ചെയ്തതാണെന്നും കൂടി പറയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഞാനെന്തായാലും വന്നതല്ലേ, അമ്മയോട് ഒരു കാര്യം കൂടി പറയാൻ വേണ്ടി വന്നതാണെന്ന് പറയാണ്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരാൾ മെസ്സേജ് വരാത്തതിൻ്റെ വിഷമത്തിലാന്ന് പറയാണ്. മെസ്സേജ് വരാതിരുന്നാൽ അച്ഛനിങ്ങനെ കാത്തിരിക്കാൻ തുടങ്ങിയിരിക്കുന്നു ഇപ്പോൾ എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ രൂപ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ കല്യാണി ചോദിക്കുന്നത് എന്ത് പറ്റിയെന്ന്. അല്ല, ഞാനാണ് മെസ്സേജ് അയക്കുന്നതെന്ന് അറിയില്ല, പിന്നെ എങ്ങനെയാണ് അദ്ദേഹം കാത്തിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ കല്യാണി പറയുന്നുണ്ട്, അച്ഛനെ അമ്മ സംശയിച്ചു തുടങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. സംശയിച്ചൊന്നല്ല മോളെ എന്ന് പറയാണ്. ഇനി അച്ഛന് സംശയം തോന്നുന്ന രീതിയിൽ മോളെന്തെങ്കിലും പറഞ്ഞോ ചോദിച്ചപ്പോൾ ഞാൻ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല, പക്ഷേ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരി ഇഷ്ടമുള്ള ആൾക്കാരല്ലേ, അപ്പം അച്ഛന് ചിലപ്പോൾ വല്ല സംശയമൊക്കെ തോന്നിയിട്ടുണ്ടാവും എന്നും കൂടി പറയുകയാണ്. അമ്മ ഒരിക്കലും അച്ഛനെ സംശയിക്കരുത്, അച്ഛന് അമ്മയെന്ന് വെച്ചാൽ അത്രയും ജീവനാണ്. അച്ഛനെ ചിലപ്പോൾ അതൊക്കെ തിരിച്ചറിയുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും സംശയം തോന്നിയത് എന്നും കൂടി പറയുകയാണ്. അങ്ങനെ കല്യാണി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ രൂപ ഫോൺ എടുത്തിട്ട് മെസ്സേജ് അയക്കാൻ തുടങ്ങുന്നുണ്ട്. അങ്ങനെ മെസ്സേജ് അയക്കുകയാണ് സേനനെ, എനിക്ക് ചെറിയ പനിയും ജലദോഷമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മെസ്സേജ് അയക്കാത്തത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജാണ്. അങ്ങനെ ഫോൺ കയ്യിൽ പിടിച്ചിരിക്കുന്ന സേനൻ മെസ്സേജ് വന്നപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പം തന്നെ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സേനൻ നമ്മുടെ കല്യാണിയെ വിളിക്കുന്നുണ്ട്. കല്യാണി രൂപയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചോദിക്കുകയാണ്, മോളെ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അമ്മേനെ കാണാൻ വന്നിരിക്കുകയാണെന്ന് പറയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ അങ്ങനെ ചോദിച്ചെന്ന് ചോദിച്ചപ്പോൾ പറയുന്നുണ്ട്, അല്ല വല്ല പനിയോ ജലദോഷമോ അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ലല്ലോ, എന്തിയെന്ന് ചോദിച്ചപ്പോൾ ഏയ് എനിക്കങ്ങനെ തോന്നി എന്ന് പറയാണ്. അങ്ങനെ കല്യാണി ചിരിച്ചുകൊണ്ട് ഫോൺ വെക്കുന്നുണ്ട്. ആ സമയം സേനൻ മനസ്സിലാലോചിക്കുന്നുണ്ട്, ഇനി ഇയാൾ തന്നെയല്ലേ എനിക്ക് മെസ്സേജ് അയക്കുന്നത്. അങ്ങനെ നമ്മുടെ രൂപയാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ രൂപയെ കാണിച്ചുകൊണ്ട് മൗനരാഗത്തിൽ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് കൊടുക്കാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ മൗനരാഗത്തിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.